പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗത്ത് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണ് എന്ന ചോദ്യവുമായി ശിഷ്യന്മാർ യേശുവിനെ സമീപിക്കുന്നു. അതിന് യേശു തമ്പുരാൻ ഉത്തരം നൽകുന്ന വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇതേ സുവിശേഷ ഭാഗം തന്നെ മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ശിഷ്യന്മാരുടെ ഇടയിലുള്ള തങ്ങളുടെ ഇടയിലുള്ള വലിയവൻ ആരാണ് എന്ന ആ തർക്കത്തിന് ഉത്തരമായാണ് യേശു തമ്പുരാൻ ഈ വചനഭാഗം പറയുന്നത്. എന്നാൽ മത്തായി ശ്ലീഹായിലേക്ക് വരുമ്പോൾ ശിഷ്യന്മാരുടെ ഇടയിലുള്ള ഒരു തർക്കത്തിൻ്റെ പ്രതിഫലനമായിട്ടോ അല്ലെങ്കിൽ തങ്ങളുടെ ഇടയിൽ ആരാണ് വലിയവൻ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടോ അല്ല ഈ വചനഭാഗം പറയുന്നത്. മറിച്ച് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണ് എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ്. ഇങ്ങനെ ഒരു ചോദ്യം കടന്നു വരുവാനുള്ള സാധ്യതകൾ മത്തായിയുടെ സുവിശേഷം പരിശോധിക്കുമ്പോൾ മൂന്ന് നാല് സാധ്യതകൾ നമുക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കും. ഒന്നാമതായി പതിനേഴാം അധ്യായം അവസാനിക്കുന്നത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നികുതി കൊടുക്കുന്നതുമായി ബന്ധിച്ചുള്ള വചനഭാഗ ഭാഗമാണ്. ഇവിടെ പത്രോസിനെ വിളിച്ചിട്ട് യേശു തമ്പുരാൻ പറയുകയാണ്, നീ ചെന്ന് ചൂണ്ടയിടുക, ചൂണ്ടയിടുമ്പോൾ കിട്ടുന്ന മത്സ്യത്തിൻ്റെ വായിൽ നാണയത്തുട്ട് ലഭിക്കും, അത് എനിക്കും നിനക്കും വേണ്ടി പോയി നികുതി കൊടുക്കുക എന്ന്. അപ്പോൾ പത്രോസും യേശുവുമായുള്ള ഈ ഒരു വ്യക്തിപരമായ സംഭാഷണത്തിൽ പത്രോസ് ആയിരിക്കുമോ ഇനി ഏറ്റവും വലിയവൻ എന്നുള്ള ഒരു ചിന്ത അവരിലുണ്ടായിരുന്നിരിക്കാം. രണ്ടാമതായി പതിനാറ് മുതൽ മുൻപോട്ടുള്ള അധ്യായങ്ങളിൽ യാക്കോബ്, യോഹന്നാൻ, പത്രോസ് ഇവർക്കൊരു പ്രത്യേക സ്ഥാനം ലഭിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇവരിൽ ആരായിരിക്കാം വലിയവൻ എന്നുള്ളൊരു ചിന്തയാവാം. അല്ലെങ്കിൽ ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് ഒരു വാക്യങ്ങളിൽ സെബദി പുത്രന്മാർ പ്രഥമ സ്ഥാനത്തെക്കുറിച്ചുള്ള ചിന്ത മുൻപോട്ട് വെക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ആയിരിക്കുമോ വലിയവൻ എന്നുള്ള ചിന്തയാവാം. ഇങ്ങനെ ഏതാനും കാര്യങ്ങൾ സാധ്യതകളായി നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഇനി മറ്റൊരു ചിന്തയുണ്ട്. അത് ഈ യേശുവും ശിഷ്യന്മാർക്കുമുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യത്തെ ആർക്കും ഇടർച്ചയ്ക്ക് കാരണമാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നികുതി കൊടുക്കുമ്പോൾ അത് വിഘ്നപ്പെടുകയാണ്. അപ്പോൾ തങ്ങൾക്ക് സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനം നഷ്ടപ്പെട്ടു പോയോ, ഇനി അവരാണോ തങ്ങളെക്കാൾ വലിയവര് എന്നൊരു ചിന്തയും അവരുടെ ഇടയിലൂടെ ഉടലെടുത്തിരിക്കാം. ഇങ്ങനെ ഈ സാധ്യതകളുടെയൊക്കെ അടിസ്ഥാനത്തിലാവാം ഈ ഒരു ചിന്ത കടന്നു വന്നത് എന്ന് കരുതുകയാണ്. പ്രിയമുള്ളവരെ, എങ്ങനെയായിരുന്നാലും യേശു തമ്പുരാൻ ഇവിടെ വളരെ കൃത്യമായ ഒരു പഠിപ്പിക്കൽ നടത്തുന്നുണ്ട്. സ്വർഗരാജ്യത്തിലെ വലിയവൻ ആരാണ് എന്നത് എന്നതല്ല പ്രശ്നം. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പോലും ശിശുക്കളെ പോലെ ചെറുതാവണം. ശിശുക്കളെ പോലെ ചെറുതാകണമെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ശിശുക്കള് കളങ്കമില്ലാത്തവരാണ്. നീ ശിശുക്കളെ പോലെ ചെറുതാകണമെന്ന് പറയുമ്പോൾ ശിശുക്കളെ പോലെ പാപരഹിതമായ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകുന്നവനാണ് ആകണം എന്നൊരു ചിന്ത അവിടെയുണ്ട്. രണ്ടാമതായി, നിന്റെ ജീവിതത്തിൽ അധികാര അവകാശ വാദങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനാവരുത് എന്നൊരു ചിന്തയുണ്ട്. മൂന്നാമതായി, എളിമപ്പെടുവാൻ, എല്ലാവർക്കും കീഴ്പ്പെടുവാനുള്ള ഒരു സന്നദ്ധതയും നിനക്കുണ്ടാവണം എന്നുള്ള ചിന്തയുണ്ട്. പ്രിയമുള്ളവരെ, അപ്പോൾ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ, സ്വന്തം വലിപ്പത്തിൽ അഹങ്കരിക്കാതെ ദൈവസന്നിധിയിൽ നിസ്സാരരായ ശിശുക്കളെ പോലെ ആയിരിക്കുകയാണ് ഏറ്റവും പ്രധാനമെന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. ഇതിന് ഈ ശിശുക്കളെ പോലെ ആകണമെങ്കിൽ, ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരണമെങ്കിൽ അതിന് അടിസ്ഥാനമായി ഉണ്ടാകേണ്ട കാര്യമായി തമ്പുരാൻ പറയുകയാണ്, മാനസാന്തരമുണ്ടാവണം, മനസ്സിനൊരു അന്തരമുണ്ടാവണം. അതായത് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള അഹംഭാവത്തെ, അഹം, ഞാനാണ് വലിയവൻ, എനിക്കെല്ലാം അറിയാം തുടങ്ങിയുള്ള ഈ അഹംഭാവത്തെ വെടിയുവാൻ നിനക്ക് സാധിക്കണം.
മാത്രമല്ല, മനുഷ്യന് അവൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു ത്വരയാണ് ഓരോ ദിവസവും വലുതാകുക, വലിയവനാകുക എന്നുള്ളത്. അപ്പോൾ ഈ ത്വരയെ നീ നശിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഇത് സാധ്യതമാകണമെങ്കിൽ ഒരു മാനസാന്തരത്തിൻ്റെ അവസ്ഥയിലൂടെ നീ കടന്നുപോയേ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, അപ്പോൾ മാനസാന്തരപ്പെടുക, ശിശുക്കളെ പോലെ ആയിത്തീരുക, എങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് യേശു തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം യേശുവും ശിഷ്യന്മാരും നിലകൊള്ളുന്നത് യഹൂദ പശ്ചാത്തലത്തിലാണ്. യഹൂദ പശ്ചാത്തലമനുസരിച്ച് സ്വർഗരാജ്യത്തിലെ വലിയവനെന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത് നിയമം പഠിപ്പിക്കുന്നവന്, നിയമം അനുഷ്ഠിക്കുന്നവന്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവന്, രക്തസാക്ഷികൾക്ക്, ഇവർക്കൊക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നവന് സ്വർഗരാജ്യം അവകാശമാണ് എന്ന് കരുതിയിരുന്നവരോട് യേശു തമ്പുരാൻ പറയുക, ഇതുകൊണ്ടൊന്നും വലിയ കാര്യമല്ല, ഇതിനേക്കാളൊക്കെ ഉപരിയായി നീ മാനസാന്തരപ്പെട്ട് പാപജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് അതുപോലെ തന്നെ അവകാശവാദങ്ങൾക്ക് വേണ്ടി, അധികാരവാദങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാതെ എളിമപ്പെട്ട് മുൻപോട്ട് പോകുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിനക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്കും യേശു തമ്പുരാൻ പറഞ്ഞതുപോലെ ഈ ശിശുസഹജമായ അവസ്ഥയിലേക്ക് കടന്നു വരാം. നമ്മുടെ ജീവിതത്തിലെ പാപ കാര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട്, അധികാരങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാതെ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൽ ഭാഗഭാഗത്വം ഉള്ളവരായി നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.